Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ വൈകിട്ടുള്ള വിശേഷങ്ങളാണ് തുടങ്ങുന്നത് കേട്ടോ. ഞാനാണെങ്കിൽ നിക്കുവിനെ കുറേ മുൻപേ തന്നെ അഴിച്ചു വിട്ടിരുന്നു. ഇപ്പോഴാണ് ബാക്കിയുള്ള കോഴി മക്കളെയും കൂടിയിട്ട് അഴിച്ചു വിടാനായിട്ട് പോകുന്നത്. അപ്പോൾ നിക്കുവാണ് വഴികാട്ടിയായിട്ട് ഫ്രണ്ടിലൂടെ ഇങ്ങനെ തിരക്കിട്ട് ഓടി വരുന്നത് കേട്ടോ. എന്നിട്ട് ആ രണ്ട് കൂടിൻ്റെയും വാതിൽ അങ്ങോട്ട് തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒരാൾ പോലും ഇറങ്ങുന്നില്ല. പാവം നിക്കു രണ്ട് സൈഡിലും ഓടി നടക്കാണ് കേട്ടോ. ഇപ്പം ഫ്രണ്ട്സ് ഇറങ്ങുമെന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് ഇത് ഞാൻ കൊട്ടിയാണ് അവരെ ഇറക്കുന്നത് കേട്ടോ. അവർക്ക് കൂട് തുറന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഒരു വെയിറ്റാണ് കേട്ടോ ഇപ്പോൾ ഇറങ്ങാനൊക്കെ. അന്ന് ആ നായശല്യം വന്നത് പിന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഗാർഗീനും തട്ടിയിട്ടാണ് ഗാർഗിയും ഇറങ്ങിയത് കേട്ടോ. ഇനി നിക്കു ഇവരുടെ കൂടെയൊക്കെ കളിച്ച് ഇവരെ നയിച്ച് ഇപ്പുറത്തും അപ്പുറത്തൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നോളും. അപ്പോൾ ദാ നമ്മുടെ മൗഗ്ലിക്കൂട്ടന് മനസ്സിലായിട്ടുണ്ട് ഇനി കൂട് തുറന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ അവർ ഇപ്പുറത്തേക്ക് വരുന്നു. അതുകൊണ്ട് അവനിങ്ങനെ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കോഴിയാണെങ്കിൽ ഓടി വന്ന് സിറ്റ് ഔട്ടിൻ്റെ അടിയിലായിട്ടങ്ങ് പോയി കിടന്നിട്ടുണ്ട് കേട്ടോ. അത് മുട്ടയിടാൻ വേണ്ടിയിട്ട് കയറി കിടന്നതാണ്. അപ്പോൾ അത് കണ്ടിട്ട് മൗഗ്ലിക്കുട്ടൻ അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കുനിഞ്ഞ് നോക്കിയപ്പോൾ ഞാൻ ഓടിച്ച് വിട്ടതാണ് കേട്ടോ. അവനങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോയി ഒന്ന് കളിക്കട്ടെ, അല്ലെങ്കിൽ കോഴി മുട്ടയിടാതെ അത് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമല്ലോ. ഇനി നമുക്ക് വീട്ടു ജോലികൾ വേഗത്തിൽ അങ്ങോട്ട് കഴിക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് അടിച്ചു വാരിയൊക്കെ വൃത്തിയാക്കി ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വീട് എന്തായാലും രണ്ടു നേരമൊക്കെ നമ്മൾ അടിക്കുമല്ലോ. അതുകൂടാതെ ചിലപ്പോൾ രാത്രി ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ നമ്മളൊന്നും കൂടി അടിച്ചു വാരില്ലേ. അപ്പോൾ ഇതാ വൈകിട്ടത്തുള്ള അടിച്ചു വാരലാണ് കേട്ടോ. കാരണം ഈ ഒരു അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും സന്ധ്യാസമയമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നിലവിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞ് പ്രാർത്ഥിക്കേണ്ടതാണല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ അടിച്ചു വാരാണ് കേട്ടോ. അപ്പോൾ ഈ അടിച്ചു വാരുന്നതോടൊപ്പം തന്നെ സെറ്റിയും ഇട്ടിരിക്കുന്ന വിരികളും മറ്റൊക്കെ ഒന്ന് കുടഞ്ഞിടാം. അതുപോലെ തന്നെ ടീപ്പോയും എന്തെങ്കിലുമൊക്കെ നമ്മൾ അനാവശ്യമായിട്ട് നമ്മളിപ്പോൾ എടുത്ത ബുക്കുകളോ വായിച്ച ബുക്കുകളോ കാര്യങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ വെച്ചിട്ടുണ്ടായിരിക്കും. ഞാനാണെങ്കിൽ പുറത്തേക്കൊക്കെ പോയി വന്നാൽ ബാഗൊക്കെ കുറച്ച് സമയത്ത് അവിടെ അങ്ങനെ വെക്കൂട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തന്നെ വന്നു കഴിഞ്ഞാൽ അയ്യോ ഞാൻ ഇവിടെയാണോ വെച്ചതെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് വേഗം അവിടെ നിന്ന് മാറ്റും. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അറിയാതെ ടീപ്പോയിലൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതൊക്കെ മാറ്റണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അടിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യണം. അത് കഴിഞ്ഞ് ഞാൻ ദാ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ദാ രാവിലെ കഴുകിയിട്ട തുണികളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അലക്കുകല്ലൊക്കെ നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ടല്ലേ, നിങ്ങളത് ശ്രദ്ധിച്ചോ ആവോ? അപ്പോൾ അലക്കിയിട്ടതൊക്കെ ഉണങ്ങിയ കാരണം അതൊക്കെ എടുക്കുകയാണ് കേട്ടോ. അലക്കുകല്ലിൻ്റെ അടുത്ത് ഞാൻ ദാ സ്റ്റൂൾ ഇട്ടും കഴിഞ്ഞിട്ട് ചകിരിക്കീറൊക്കെ വെച്ച് ഇപ്പുറം അപ്പുറം കുറച്ച് ഇപ്പം നമ്മുടെ വെള്ളിക്കട്ട പോലെ അലക്കുകല്ല് നല്ല വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ദേ തൊട്ട് നോക്കിയൊക്കെ നടക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നോക്കി നടക്കുമ്പോൾ നല്ല ഒരു സന്തോഷമാണ്. അതെല്ലാ വീട്ടമ്മമാർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. എനിക്ക് എന്തായാലും അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവമൊക്കെ ഉണ്ട്.
അപ്പോൾ ദാ ഇനി നമുക്ക് മുറ്റമൊക്കെ അടിക്കണം. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വന്ന് നോക്കാണ് കേട്ടോ. ചൂലാണെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഞാൻ അങ്ങോട്ട് വീക്കിയിരുന്നു. അപ്പോൾ ഇനി എടുത്തും കഴിഞ്ഞ് വേഗം അടിക്കുകയാണ് കേട്ടോ. ഞാൻ തിരക്കിട്ട് ഓടുകയോ ചാടുകയൊക്കെ ചെയ്തുകൊണ്ടാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ പറ പറക്കുക എനിക്ക് മുൻപേട്ടാ. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ ഈ ഒരു വശത്തേക്ക് ഞാൻ വരാനായിട്ട് നോക്കുകയാണെങ്കിൽ അവൻ ഒരൊറ്റ ഓട്ടത്തിന് അപ്പുറത്തെ പറമ്പിലെത്തിയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയുണ്ട് മൗഗ്ലിക്കുട്ടൻ്റെ കാര്യങ്ങൾ കേട്ടോ. അങ്ങനെ ദേ അടിക്കാനായിട്ട് എപ്പോഴും പൂക്കൾ കൊഴിഞ്ഞ് വീണതും പിന്നെ നമ്മുടെ പ്ലാവിൻ്റെ ചവറുകൾ, മാവിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. മുരിങ്ങയുടെ ഇലകളൊക്കെ വീണതൊക്കെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് നേരം അടിക്കാതിരിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. പിന്നെ നമ്മൾ അത്ര വൈകിട്ടൊക്കെയാണ് വല്ലോടെയും പോയി വന്നതെന്ന് വെച്ചെങ്കിൽ മാത്രമാണ് നമ്മൾ അടിക്കാതിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പൂക്കളെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ ഈ പൂവിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വയലറ്റ് നിറത്തിലുള്ള പൂക്കൾ കുറച്ച് വിരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതും കൂടി ആകുമ്പോഴാണ് ഈ വൈറ്റും വയലറ്റും കൂടിയിട്ട് നല്ലൊരു തെളിച്ചത്തിൽ കാണാനായിട്ട് പറ്റുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പൂക്കളൊക്കെ നമ്മൾ പൂക്കളും ചെടികളൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇതൊക്കെ മനസ്സന്തോഷം തരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അല്ലാതെ പൂക്കളും ചെടികളും ഇല്ലാത്ത വീടെന്ന് പറഞ്ഞാൽ വെറും ഒരു കെട്ടിടം മാത്രമാണ്. അവിടേക്ക് നോക്കുമ്പോൾ ഒരു സന്തോഷം ഉള്ളതായി എനിക്ക് തോന്നാറില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു. കുറച്ച് നേരം ഇങ്ങനെ സെറ്റിയിലൊക്കെ ഇരുന്നും കഴിഞ്ഞ് TV ഒക്കെ ഒന്ന് കണ്ട കാരണം ആകെ ചുളിഞ്ഞൊക്കെ കിടക്കാണ് കേട്ടോ. അപ്പോൾ അതാ ഒന്നും കൂടെ ഇതൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞും കഴിഞ്ഞ് ശരിക്കൊക്കെ വെച്ച് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു മണി ബോക്സാണ് കേട്ടോ. അതെല്ലാ വീട്ടമ്മമാർക്കും അതുപോലെ വീട്ടിലെ കുട്ടികൾക്കൊക്കെ വേണ്ട ഒരു ശീലമാണ്. നമുക്ക് ക്യാഷായിട്ട് കിട്ടുന്നതൊക്കെ നമ്മളൊരു ബോക്സിലിട്ട് വെക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ അനാവശ്യമായിട്ടൊന്നും നമ്മൾ ചിലവഴിക്കില്ല. എപ്പോൾ കാശ് കിട്ടിയാലും കുറച്ച് നമ്മൾ മണി ബോക്സിലിടാനായിട്ട് നമ്മൾ നോക്കി വെക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് എന്തൊരു സന്തോഷമായിരിക്കും. അപ്പോൾ ഇതാ അലക്കി കൊണ്ടുവന്ന ആ ഒരു തുണികളൊക്കെ ഇങ്ങനെ മടക്കി വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ തുണികളൊക്കെ മടക്കി വെക്കാനായിട്ട് വളരെ കുറവുള്ളൂ കേട്ടോ. നമ്മൾ അന്നാന്ന് തന്നെ കഴുകുന്നത് കൊണ്ടും പിന്നെ വീട്ടിലെ അംഗങ്ങൾ കുറവായതുകൊണ്ടാണ് കേട്ടോ ഈ തുണികളൊക്കെ കുറച്ചുള്ളത്. അതിപ്പോൾ നല്ല ഒതുക്കി ഞാനിങ്ങനെ റോൾ ചെയ്തിട്ടാണ് മടക്കി വെക്കാറ് കേട്ടോ. അപ്പോൾ അലമാരിയിൽ ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അലമാരിലും കബോർഡിലൊക്കെ നല്ല പോലെ സ്പേസ് കിട്ടണമെങ്കിൽ ഇതുപോലെ റോൾ ചെയ്ത് മടക്കി വെക്കാനായിട്ട് നോക്കിക്കോളൂ കേട്ടോ. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കിക്കോളൂ. നമ്മളിങ്ങനെ സ്ക്വയറിൽ ഇങ്ങനെ മടക്കി വെക്കില്ലേ, അതിനേക്കാളൊക്കെ കൂടുതൽ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുന്നത് നല്ലതാണ്. പിന്നെ തുണിയുടെ അറ്റം നമുക്ക് കാണാനും പറ്റും. അപ്പോൾ ഏത് കളറാണെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ വലിച്ചെടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇതാ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതാണല്ലോ. അപ്പോൾ ഇതാ ഡൈനിങ് റൂമിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ നമ്മൾ ചെയറൊക്കെ സ്ഥാനം തെറ്റി കിടക്കായിരുന്നു, അതൊക്കെ ശരിയാക്കി ഇടുക. അതുപോലെ തന്നെ നമ്മൾ ചൂടാറാൻ വെക്കുന്ന മാറ്റുകളൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് കഴിഞ്ഞിട്ട് വെക്കുക. ഡൈനിങ് ടേബിള് ഞാൻ ഊണ് കഴിഞ്ഞപ്പോഴൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇട്ടതാണ് കേട്ടോ. അതുകൊണ്ട് തുടയ്ക്കുന്നില്ല, ഇതൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് വെക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിന് ശേഷം ദാ സിങ്ക് കഴുകുന്ന ആ ഒരു സ്ക്രബ്ബർ എടുത്തും കഴിഞ്ഞിട്ട് നമ്മളിതാ ലിക്വിഡ് സോപ്പ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇവിടെയും ഇതൊക്കെ കഴുകി വൃത്തിയാക്കി ഇടാറ് കേട്ടോ. അപ്പോൾ സിങ്കിൽ നമ്മൾ പാത്രങ്ങൾ കുന്നുകൂട്ടി ഇടാനായിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ഇടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടമ്മമാർ സന്തോഷം കളയുന്ന ഒരു കാര്യമാണ്. സിങ്കിൽ പാത്രങ്ങൾ കിടക്കുമ്പോൾ നമ്മൾ TV കാണാനിരിക്കുക അല്ലെങ്കിൽ മൊബൈൽ നോക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു അസ്വസ്ഥതയായിരിക്കും അല്ലേ? ഭാരിച്ച് എന്തോ ഒരു ജോലി അവിടെ കിടക്കുന്നുണ്ട് എന്നുള്ള തോന്നൽ കൊണ്ട് നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിയുന്നതും ഒരിക്കൽ പോലും ഇങ്ങനെ സിങ്കിൽ നിറയെ പാത്രങ്ങളൊന്നും കുന്നുകൂട്ടി ഇടരുത് കേട്ടോ. അപ്പോൾ നമുക്കത് നമ്മുടെ പാചക ജോലികൾ കഴിയുമ്പോൾ അപ്പം തന്നെ നമ്മൾ കഴുകി വെക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ സിങ്ക് നല്ല വൃത്തിയാക്കി പളപളാ മിന്നുന്ന രീതിയിൽ നമ്മൾ കഴുകിയിടാം കേട്ടോ. ഇത്രയൊക്കെ ചെയ്തത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കിച്ചണിൽ വന്നു കഴിഞ്ഞ് ജോലി ചെയ്യാനൊക്കെ ഒരു പ്രത്യേക സന്തോഷമായിരിക്കും കേട്ടോ. ഒന്നും പറയണ്ട. അതൊക്കെ നമ്മൾ ശീലങ്ങളാക്കി മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജോലി കഴിഞ്ഞ പോലെയും പിന്നെ എന്താ പറയുക, നമുക്കൊരു സന്തോഷം ഒക്കെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചിലപ്പോൾ വീട്ടമ്മമാർ ചിലവഴിക്കുക കിച്ചണിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കിച്ചണൊക്കെ നല്ല ക്ലീനാക്കി വെക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. പിന്നെ ഇതാ 5:30 ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് 5 മിനിറ്റ് മുൻപ് തന്നെ ഞാൻ ഗേറ്റൊക്കെ തുറന്ന് വെക്കും. ഇപ്പം നായ്ശല്യം ഉള്ളത് കൊണ്ട് തന്നെ മുൻകൂട്ടി തന്നെ ഗേറ്റ് തുറന്ന് വെച്ചില്ല കേട്ടോ. അപ്പോൾ രമേശേട്ടൻ വരുന്ന സമയമായപ്പോൾ മൗഗ്ലിക്കുട്ടൻ വന്ന് ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഓടി വന്നു കഴിഞ്ഞിട്ട് ഗേറ്റ് തുറക്കാണ് കേട്ടോ. അപ്പോൾ രമേശേട്ടൻ വണ്ടി അങ്ങോട്ട് കൊണ്ട് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാല് വെക്കുന്ന ആ സ്പേസിൽ മൗഗ്ലിക്കൊന്ന് കയറി നിൽക്കണം, അങ്ങനെയുണ്ട്. അപ്പോൾ ഒന്ന് കയറി നിന്നിട്ട് വീണ്ടും അവൻ ഇറങ്ങി കഴിഞ്ഞ് അവൻ എടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴേക്കും അവൻ ഓടി ഓപ്പോസിറ്റ് പറമ്പിലേക്ക് പോയി കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിങ്ങോട്ട് കടന്നും കഴിഞ്ഞ് ഗേറ്റ് അടച്ചു. ഇനി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് പോയി കഴിയാണ്ട് പിന്നെ അവൻ വരില്ല കേട്ടോ. അങ്ങനെ അതിന് ശേഷമാണ് അവൻ വന്നത് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ വന്നപ്പോൾ ബജ്ജി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മുട്ട ബജ്ജി എടുത്ത് ഞാൻ മൗഗ്ലിക്കുട്ടന് കൊടുത്തു കേട്ടോ. അപ്പോൾ മൗഗ്ലിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഭയങ്കര കളിയായിരുന്നു. നമ്മുടെ ഈ കോഴിമക്കളുടെ അടുത്തൊക്കെ കിടന്നും അവരെ ഓടിപ്പിച്ചും അങ്ങനെയൊക്കെയുള്ള കളികളിലൊക്കെ ആയിരുന്നു കേട്ടോ അവൻ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്, കുസൃതി ഭയങ്കര കൂടുതലായിരിക്കും കേട്ടോ. പിന്നെയുണ്ടല്ലോ രാവിലെ രമേശ് ചേട്ടൻ ചോപ്പറിൽ ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് അച്ചാറിടണമല്ലോ. ബീട്രൂട്ട് അച്ചാറും ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് തന്നെയാണ് പഠിച്ചത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ചീനച്ചട്ടി വെച്ചും കഴിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ബീട്രൂട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന അതിലിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് സിമ്മിൽ തീയിട്ടും കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ പതുക്കെ അതിങ്ങനെ എന്താ പറയുക വഴന്ന് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നന്നായി മൊരിഞ്ഞ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇട്ടതിൻ്റെ പകുതിയായിട്ടുണ്ടാവും കുറച്ച് സമയം കഴിയുമ്പോൾ. അപ്പോൾ 25 മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ ഇട്ടും കഴിഞ്ഞ് ഇളക്കിയും ഒക്കെ ആക്കി നല്ല മൊരുമൊരുന്നനെയായി കഴിയുമ്പോഴാണ് നമ്മളത് വറുത്ത് കോരി ഇങ്ങോട്ട് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായി മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇതിലൊഴിച്ച വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ അത് പുറത്തേക്ക് വരും കേട്ടോ. അങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ കടിച്ചൊക്കെ നോക്കിയിട്ട് നന്നായി മൊരിഞ്ഞു എന്ന് കാണുമ്പോൾ നമ്മൾ വറുത്ത് കോരി കഴിഞ്ഞിട്ട് വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും ഇഞ്ചിയും കൂടിയിട്ട് കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് ഇത് കേട്ടോ. അപ്പോൾ ഇനി ഈ ചീനച്ചട്ടി നമുക്ക് കഴുകൊന്നും വേണ്ട, ഇത് വറുത്ത് കോരി ചീനച്ചട്ടിയാണല്ലോ. അതിൽ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചും കഴിഞ്ഞിട്ട് ആദ്യം തന്നെ കടുകിട്ട് കൊടുത്തു. ഉലുവാപ്പൊടി ഉള്ളത് കൊണ്ട് ഞാൻ ഉലുവ ഇട്ടിപ്പോൾ കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ കടുകിട്ട് കൊടുത്തതിന് ശേഷം അത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിരിക്കുന്ന അതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതും ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നല്ലപോലെ അങ്ങോട്ട് നമുക്ക് ഇളക്കാം. ഇനി ഇത് നല്ല പോലെ ഇങ്ങനെ വറുത്ത് മാറ്റില്ലേ, അതുപോലെ ഒരു ഇതാവണം കേട്ടോ. ആ സമയത്ത് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടിയും അതുപോലെ തന്നെ ലേശം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവാപ്പൊടി ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കണം. അവസാനം പിന്നെ നമുക്ക് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ പൊടികളൊക്കെ ഇങ്ങനെ മൂത്ത് വരുമ്പോൾ അത് ആവശ്യത്തിന് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ വിനാഗിരി കിടന്നും കഴിഞ്ഞ് ഈ മസാലകളൊക്കെ ഒന്ന് നന്നായി പിടിക്കട്ടെ. ആ തിളച്ചൊക്കെ വന്നെല്ലാം പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് വറുത്ത് കോരി വെച്ചിരിക്കുന്ന ബീട്രൂട്ട് അങ്ങോട്ട് അതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചാറ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലുണ്ടല്ലോ ഉപ്പും അതുപോലെ തന്നെ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അടിപൊളിയാണ് അച്ചാറ്. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.